അഞ്ചൽ അലയമൺ മുസ്ലിം ജമാഅത്തിന്റെ മഹല്ല് സംഗമം നാളെ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണിവരെ മുളപ്പമൺ മുസ്ലിം ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കും. പ്രസിഡന്റ് മുഹമ്മദ് താഹ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരിക്കും. അലയമൺ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി സ്വാഗതം പറയും. കേരള ജെ ഐ എച്ച് അമീർ പി മുജീബ് റഹ്മാൻ മഹല്ല് സംഗമം ഉദ്ഘാടനം ചെയ്യും.
അലയമൺ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന മഹല്ല് സംഗമം നാളെ നടക്കുകയാണ്. നവലിബറൽ ആശയങ്ങൾ കുടുംബത്തെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയും കുടുംബ ഘടനയെ തകർക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കുടുംബം, കരുത്തുറ്റ കുടുംബം, കൺകുളിർക്കുന്ന തലമുറ എന്ന പ്രമേയത്തിലാണ് ഈ ഒരു മഹല്ല് സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കേരള ആ, സംസ്ഥാന അമീർ, ജമാഅത്ത് ഇസ്ലാമി കേരള സംസ്ഥാന അമീർ പി മുജീബുർ റഹ്മാൻ സാഹിബാണ് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വിഷയ ഈ പരിപാടിയിൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ നടക്കുന്ന ഈ പരിപാടിയിൽ വ്യത്യസ്ത സെഷനുകളിലായി നാലോളം പ്രഭാഷണങ്ങൾ, പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അത് P H V H Aliyar Qasimi, ആ, പ്രസിദ്ധ പ്രഭാഷകനായ വി എച്ച് അലിയാർ കാസിമി, അദ്ദേഹം മഹല്ലുകളുടെ ഒരു ജ- സമൂഹത്തിലുള്ള സ്വാധീനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അതുപോലെ തന്നെ മോട്ടിവേഷൻ സ്പീക്കറും അതുപോലെ ഫാമിലി കൗൺസിലറൊക്കെ ആയിട്ടുള്ള സുലൈമാൻ അസ്ഹരി, അദ്ദേഹം ആ, കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട, തലമുറകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ, മക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു സെഷൻ സി വി ജമീല, കേ- സംസ്ഥാന ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന വൈസ് പ്രസിഡന്റ്, വനിതാ വൈസ് പ്രസിഡന്റ്, അവർ ആ, അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്ത ക്ലാസ്സുകളിലായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന ഈ ഒരു പരിപാടിയിൽ എല്ലാ തരത്തിലുള്ള ആ, വിശ്വാസി സമൂഹത്തെയും ക്ഷണിക്കുകയാണ്.
ഹിന്ദ് കേരള ജം ഇയ്യത്തുൽ ഉലമയെ ജനറൽ സെക്രട്ടറി വി എച്ച് അലിയാർ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് ശേഷം കുട്ടികളുടെ കലാപരിപാടികൾ നടത്തും. മുതുവട്ടൂർ ജുമാ മസ്ജിദ് ഫാമിലി കൗൺസിലർ സുലൈമാൻ അസ്ഹരിയും ജെ ഐ എച്ച് സംസ്ഥാന വനിതാ വിഭാഗം വൈസ് പ്രസിഡന്റ് സി വി ജമീല എന്നിവർ പ്രഭാഷണം നടത്തും. അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ, വാർഡ് മെമ്പർ അമ്പിളി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും. അലയമൺ മുസ്ലിം ജമാഅത്ത് ഇമാം ഇഹ്സാൻ ഐനി സന്ദേശം നൽകും. അലയമൺ മുസ്ലിം ജമാഅത്ത് പ്രോഗ്രാം കൺവീനർ അസ്ലം സലാഹുദ്ദീൻ നന്ദി പറയും.
സഹോദരങ്ങളെ, അലയമൺ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ഈ മഹല്ല് സംഗമം നാളെ രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിക്കാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടകൻ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അമീർ പി മുജീബുർ റഹ്മാൻ അവർകളാണ്. രണ്ടാമത് അതിനുശേഷം വരുന്ന സെഷനിൽ മുഖ്യ പ്രഭാഷകനായി വരുന്നത് അലിയാർ കാസിമി അവർകളാണ്. അതിനുശേഷം പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിലേക്ക് സുലൈമാൻ അസ്ഹരി എന്ന് പറയുന്ന ഒരു മോട്ടിവേഷൻ ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഒരു കുടുംബ കൗൺസിലറാണ് ക്ലാസ് നടത്തുന്നത്. നാലാമത് സി വി ജമീല എന്ന് പറയുന്ന പ്രഭാഷകയാണ്. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗത്തിന്റെ വൈസ് പ്രസിഡന്റാണ് അവർ. അവരുടെ പ്രഭാഷണത്തോടു കൂടിയായിരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങളുടെ മഹൽ ഇമാം എഹ്സാൻ നദ്വി അവർ ഹാഫിൽ, അദ്ദേഹത്തിന്റെ സമാപനത്തോടു കൂടിയായിരിക്കും ഈ പരിപാടി അവസാനിക്കുക. ഇതിലേക്ക് എല്ലാ സഹോദരങ്ങളും സമയത്ത് തന്നെ, കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുകയും ഇതൊരു വൻ വിജയത്തിലേക്ക് എത്തിച്ചേരണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് എല്ലാവരും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.